നമസ്കാരം, tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
സ്വർണ്ണ സമ്പാദ്യം ഇനി തൂബയ്ക്കൊപ്പം. നാൽപ്പതാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് ചെപ്പിക്കുന്ന ഗോൾഡൻ സ്കീമുകൾ. മാസ നിക്ഷേപ പദ്ധതി മുതൽ പ്രത്യേക മംഗല്യാൻ സ്കീമിലൂടെ പണിക്കൂലിയില്ലാതെയും പണിക്കൂലിയിൽ കിഴിവുകളോടെയും രജിസ്റ്റർ ചെയ്യാനും കൂടുതൽ അറിയാനും nine zero eight four nine നിങ്ങളുടെ ഇഷ്ട സ്വർണ്ണമണിയാം ഇഷ്ടം പോലെ.
നന്നമ്പ്ര ഗ്രാമപഞ്ചായത്ത് പാണ്ടിമുറ്റം മൂച്ചിക്കൽ അംഗനവാടിയിൽ കുരുന്നുകളുടെ പ്രവേശനോത്സവം വർണ്ണാഭമായി. അംഗൻവാടിയിലേക്ക് പുതുതായി കടന്നുവന്ന ഇരുപത്തിമൂന്ന് കുരുന്നുകളെ ബലൂണുകളും ബൊക്കയും മിഠായികളും നൽകി സ്വീകരിച്ചു. അംഗനവാടിയിലേക്ക് ആദ്യാക്ഷരം നുകരുവാൻ കടന്നുവന്ന കുരുന്നുകൾക്ക് വരവേൽപ്പ് ഏറെ സന്തോഷവും കൗതുകവും ഉണർത്തി. അംഗനവാടി ടീച്ചർമാരും കമ്മിറ്റി അംഗങ്ങളും രക്ഷിതാക്കളും ചേർന്ന് അംഗനവാടി അലങ്കാരമാക്കിയും പായസം നൽകിയും പ്രവേശനോത്സവം കളറാക്കി. Panchayat standing committee chairman C Bapputty ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ടീച്ചർമാരായ സരോജിനി, സരോജ, കമ്മിറ്റി അംഗങ്ങളായ മുസ്തഫ സി, ഫളിൽ തങ്ങൾ, മുബാറക്, മറ്റു രക്ഷിതാക്കളും ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Tirurangadi.